I am very shortly speaking, ma'am. Sir, Madam Chairperson, Shri K C Venugopal MP ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീമാരെ, യാതൊരു കുറ്റവും ചെയ്യാത്ത, യാതൊരു തരത്തിലും നിയമങ്ങൾ ലംഘിക്കാത്ത രണ്ട് കന്യാസ്ത്രീമാരെ നിയമവിരുദ്ധമായി ഛത്തീസ്ഗഡ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുകയാണ്. മതപരിവർത്തനത്തിന്റെ പേരിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച ക്യാൻസർ രോഗികളെ ചികിത്സിക്കുക, പാവപ്പെട്ടവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന കന്യാസ്ത്രീമാരെയാണ് അന്യായമായി ഛത്തീസ്ഗഡ് ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി അറസ്റ്റ് ചെയ്ത് ജയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും എത്രയും വേഗം ഈ കന്യാസ്ത്രീമാരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം. അതോടൊപ്പം തന്നെ അന്യായമായി പീഡിപ്പിക്കപ്പെട്ട ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെടണം. അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പും ന്യൂനപക്ഷ വകുപ്പും ഈ വിഷയത്തിൽ ഇടപെട്ട് സഭയിൽ പ്രസ്താവന നടത്തണം.
धन्यवाद माननीय सदस्य। प्लीज प्लीज बैठिए, प्लीज। Thank you.
സർ, മാഡം, ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, ക്രൈസ്തവർക്ക് രക്ഷയില്ല, കന്യാസ്ത്രീമാർക്ക് ജനസേവനം നടത്താൻ.
Please आप सभी बैठिए माननीय सदस्य, प्लीज।